നമ്മുടെ രാഷ്ട്രപിതാവ് എന്തിനാണ് ഉപ്പിന്റെ പുറകെ പോയത്? ഈ ഉപ്പിന്റെ പുറകെ പോയത് കൊണ്ടല്ലേ ഇരുപത്തിനാല് ദിവസം നടക്കേണ്ടി വന്നതും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതും? ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ജനതയുടെ ഇടയിൽ അടിച്ചേൽപ്പിച്ച ഒരു നിയമമാണ് ഉപ്പ് നിയമം. ഇന്ത്യൻ ജനത ഒന്നടങ്കം വെറുക്കപ്പെട്ട നിയമവും ഉപ്പ് നിയമം തന്നെയാണ്. ആഹാരത്തിന് സ്വാദ് ലഭിക്കാൻ കരുതി ഉപ്പ് കുറുക്കിയെടുത്തുകൊണ്ടിരുന്ന ഇന്ത്യൻ ജനതയുടെ മേൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഒരു നിയമമായിരുന്നു ഇത്. ഈ നിയമപ്രകാരം ഉപ്പ് നിർമ്മിക്കാനും അത് വിൽക്കാനുമുള്ള അധികാരം ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കുത്തകയായി മാറുകയായിരുന്നു. ഉയർന്ന നികുതി കൊടുത്ത് കടകളിൽ പോയി ഉപ്പ് വാങ്ങാൻ സാധാരണ ജനങ്ങൾ നിർബന്ധിതരായി. ഉപ്പിന്മേൽ ചുമത്തിയ നികുതി ജനദ്രോഹമാണെന്ന് മനസ്സിലാക്കിയ Gandhiji ഉപ്പ് സത്യാഗ്രഹത്തിന് ആഹ്വാനം ചെയ്യുകയാണ്. ഈ ഒരു സത്യാഗ്രഹത്തെ ബ്രിട്ടീഷുകാർ ആദ്യം അത് സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. ഉപ്പ് നിയമത്തിനെതിരെയുള്ള പോരാട്ടം ദണ്ഡി യാത്ര എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തന്റെ ദണ്ഡിയാത്രയെക്കുറിച്ച് അന്നത്തെ വൈസ്രോയി ആയിരുന്ന ഇർവിൻ പ്രഭുവിനെ Gandhiji മുൻകൂർ നോട്ടീസ് നൽകി നൽകിയെങ്കിലും അദ്ദേഹം അതിനെ സ്വീകരിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് Gandhiji തന്റെ പ്രസിദ്ധമായ ദണ്ഡിയാത്ര ആരംഭിക്കുകയാണ്. തെരഞ്ഞെടുത്ത എഴുപത്തിയെട്ട് പേരും Gandhiji യെ ഈ യാത്രയിൽ അനുഗമിക്കുകയായിരുന്നു. സബർമതി ആശ്രമത്തിൽ നിന്നും ഏതാണ്ട് ഇരുന്നൂറ് മൈൽ ദൂരെയുള്ള ദണ്ഡിയിലേക്ക് അവർ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. ഏകദേശം ഇരുപത്തിനാല് ദിവസം കാൽനടയായിട്ട് കടലോര ഗ്രാമമായ ദണ്ഡിയിലെ ഇവർ എത്തിച്ചേരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിന് Gandhiji യും Gandhiji യുടെ അനുയായികളും ബ്രിട്ടീഷുകാരുടെ ഉപ്പ് നിയമം തെറ്റിച്ച് അവിടെ ഉപ്പ് സ്വന്തമായിട്ട് നിർമ്മിക്കുകയാണ്. അങ്ങനെ Gandhiji നിയമത്തിന്റെ മുൻപിൽ ഒരു കുറ്റവാളി ആവുകയാണ്. Gandhiji ഉപ്പ് നിയമം തെറ്റിച്ചതോടെ ഇന്ത്യയിലെ പല ഭാഗത്തുമുള്ള വ്യക്തികളും ഈ നിയമം ലംഘിക്കുകയാണ്. ദണ്ഡിയാത്രയ്ക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും ജനപ്രീതി കൂടുന്നത് കണ്ട് ബ്രിട്ടീഷുകാർ അപ്പാടെ അങ്ങ് ഭയക്കുകയാണ്. ഉടനെ തന്നെ ബ്രിട്ടീഷ് ഭരണകൂടം Gandhiji യെയും ജവഹർലാൽ നെഹ്റുവിനെയും ജയിലിൽ അടയ്ക്കുകയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഉപ്പ് നിയമം ഈ Gandhiji യുടെ ദണ്ഡിയാത്രയിലൂടെ ആ നിയമം അസാധുവാകുകയാണ് ചെയ്യുന്നത്.